ഈ ആധ്യാത്മിക തലത്തിലുള്ള ഇന്നത്തെ ട്രെൻഡ് വെച്ച് നോക്കുന്ന സമയത്ത് തന്ത്രശാസ്ത്രത്തിനാണ് ഈ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന മാതിരി വന്നിരിക്കുന്നത്. ശുഷ്കിച്ച വേദാന്തത്തിൻ്റെ തിയറിയും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ദൈനംദിന ജീവിതത്തിൽ പ്രായോഗികമല്ല എന്നുള്ളൊരു ചിന്ത കൊണ്ട് തന്നെ ആയിരിക്കണം തന്ത്രശാസ്ത്രത്തിൽ ഇത്രയും ഒരു എന്താ പറയുക ഇമ്പോർട്ടൻസ് വരാൻ കാരണം. കാരണം അടിസ്ഥാനപരമായിട്ട് വേദാന്തമോ അല്ലെങ്കിൽ ആ ലൈൻ ഓഫ് തിങ്കിങ്ങിൽ ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്നുള്ള അതിനെ ബേസ് ചെയ്തിട്ടാണല്ലോ മുന്നോട്ട് പോയിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു ശരാശരി മനുഷ്യനെ സംബന്ധിച്ചോളം ജഗത്ത് മിഥ്യയാണെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാവും. അതുകൊണ്ട് തന്നെ വേദവാക്യങ്ങളിൽ സർവം ഖലു ഇത് ബ്രഹ്മ എന്നുള്ള ആ പദത്തിനോടായിരിക്കും ഇന്നത്തെ ആനുകാലിക പ്രസക്തി അനുസരിച്ചിട്ടുള്ള മനുഷ്യൻ്റെ ജീവിതം മുന്നോട്ട് പോകേണ്ടത് നമ്മൾ തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് തന്ത്രശാസ്ത്രത്തിലേക്ക് മനസ്സ് തിരിയുന്നതും. തന്ത്രശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനപരമായിട്ട് മിഥ്യ എന്നുള്ളൊരു കോൺസെപ്റ്റ് വേറെ തലത്തിലാണ് വ്യാഖ്യാനിക്കേണ്ടത്. എന്നുവെച്ചാൽ ഏതോ സത്യത്തിനെ ഏതൊന്ന് കവർ കവർ ചെയ്യുന്നോ അതിനെയാണ് നമ്മൾ മിഥ്യ എന്ന് പറയേണ്ടത്. അപ്പോൾ ഒരു വസ്തു ഉള്ളതിനെ അതിൻ്റെ മുകളിൽ നമ്മൾ ആരോപിക്കപ്പെടുന്ന സമയത്താണ് അതിൻ്റെ യഥാ യാഥാർത്ഥ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതും വേറൊരു തലങ്ങളിലേക്ക് അർത്ഥതലങ്ങളിലേക്ക് പോകുന്നതിനും കാര്യം. അപ്പോൾ തന്ത്രശാസ്ത്രത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് നോക്കുന്ന സമയത്ത് ഈ സൃഷ്ടികൾ സൃഷ്ടി എന്നുള്ളത് തന്നെ സൃഷ്ടികർത്താവിൻ്റെ അത്രത്തോളം തന്നെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അപ്പോൾ തന്ത്രശാസ്ത്രത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു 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 ഭാഗം എന്ന് പറയുന്നത് തന്ത്രം കൺസിസ്റ്റ് ചെയ്യുന്നത് മന്ത്രം, തന്ത്രം, യന്ത്രം, ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മന്ത്രം എന്നുള്ള ഈ ആസ്പെക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. മന്ത്രം എന്നുള്ളത് പറയുന്നത് മനനാൽ ത്രായതി ഇതി മന്ത്ര എന്ന ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ഡെഫിനേഷൻ ഉണ്ട് അതിന്. വേറൊരു ഡെഫിനേഷൻ പറയുന്ന സമയത്ത് മനം എന്ന് പറയുന്നത് ചിന്ത എന്നും ത്ര എന്ന് പറയുന്നതിന് ടൂൾ എന്നുള്ള അർത്ഥമുണ്ട്, ഉപകരണം എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ മന്ത്രം എന്ന് പറയുന്നത് ചിന്തിക്കാനുള്ള ഉപകരണം അല്ലെങ്കിൽ ഒരു ആറാമത് ഇന്ദ്രിയം എന്ന് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ മന്ത്രം എന്ന് പറയുന്നത് ഏറ്റവും പഴക്കം ചെന്ന, ഏറ്റവും നമ്മളെ ഏഴും ഈ ഈ വാക്കുകൾ കേൾക്കുന്നതും ഈ പ്രയോഗം ഉണ്ടാവുന്ന ഏകദേശം നമ്മൾ വേദകാലം മുതൽക്ക് തന്നെയുണ്ട്. വേദിക് പീരീഡിൽ മുതൽ ഋഗ്വേദ കാലത്തിലുണ്ട്. അതേമാതിരി തന്നെ നാല് വേദങ്ങളും മന്ത്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അതേ പാരലായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇറാനിയൻ ഫിലോസഫിയിലും മന്ത്രത്തിനെ പറ്റി പറയുന്നുണ്ട്. സൊറാസ്ട്രിയൻ കൾച്ചറിലും സെൻഡ് അവസ്ഥ എന്നുള്ള പുസ്തകത്തിലും അവസ്ഥ എന്നുള്ളതിലും മന്ത്രത്തിനെ പറ്റി പറയുന്നുണ്ട്. അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ടാകും, പക്ഷേ അർത്ഥം ഇതാണ്. മന്ത്രം എന്ന് പറയുന്നത് ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു ആശയത്തിനെ പ്രകടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കപ്പെടുന്ന വാക്കുകളോ ശബ്ദങ്ങളോ അല്ലെങ്കിൽ ഭാഷയോ ആണെന്നുള്ളതാണ് സത്യം. ഇപ്പൊ മന്ത്രങ്ങളെ സംബന്ധിച്ചോളം മന്ത്രങ്ങളിൽ പല കാറ്റഗറീസ് ഉണ്ട്. ഞാൻ അതിലേക്കൊന്നും ടെക്നിക്കലായിട്ട് പോകുന്നില്ല. പരാ പശ്യന്തി വാക്കെന്നൊക്കെ പറഞ്ഞ് അതിന് ടെക്നിക്കൽ ആസ്പെക്റ്റ് ഉണ്ട്. ഇതൊന്നും സാധാരണ മനുഷ്യനെ സംബന്ധിച്ചോളം നമുക്ക് അത്ര പ്രാധാന്യമുള്ള കാര്യമല്ല. ഇപ്പോൾ ഞാൻ ഈ മന്ത്രം എന്നുള്ള ഈ ഈ അവസ്ഥ അല്ലെങ്കിൽ ഈ ഇത് ഒരു പ്രക്രിയ നമ്മളെടുത്ത് ചർച്ച ചെയ്യുന്നതിന് കാരണം എന്താ വെച്ചാൽ, ഇന്നത്തെ തന്ത്രശാസ്ത്രം അനുസരിച്ചിട്ടുള്ള ഏതൊരു സാധനക്രമം ചെയ്യുന്ന ആളാണെങ്കിലും അദ്ദേഹത്തിന് അടിസ്ഥാനപരമായിട്ട് ഇന്ന് നമ്മൾ ആദ്യം തന്നെ ഇനീഷ്യൽ സ്റ്റേജസിൽ കൊടുക്കുന്നത് മന്ത്രദീക്ഷയാണ്. അപ്പോൾ ആ മന്ത്രദീക്ഷ എന്താണ്, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, അതുകൊണ്ടുള്ള ഫലസിദ്ധി എന്താണ്, ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ആനുകാലിക പ്രസക്തി അനുസരിച്ചിട്ട് ചിന്തിക്കേണ്ട വിഷയം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു സാധന തുടങ്ങുന്ന സമയത്ത് നമ്മൾ സാധനയ്ക്കൊരു ലക്ഷ്യം വേണം. എന്തെങ്കിലും ഒന്ന് നേടാനായിട്ടാണല്ലോ സാധാരണഗതിയിൽ നമ്മളൊരു ഒരു ഒരു ക്രിയ തുടങ്ങുന്നത്. അപ്പോൾ സാധന സംബന്ധിച്ചിടത്തോളം കാലത്തിൽ അതിൽ നമ്മളെ സാധനയ്ക്ക് വേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ സാധ്യം എന്നുള്ളത് പലതരങ്ങളിലും അതിൽ ഉണ്ടായിട്ടുണ്ട്. വളരെ ഭൗതിക തലത്തിലുള്ള നേട്ടങ്ങളെ മുതൽക്ക് അത്യുന്നതമായിട്ടുള്ള മോക്ഷം എന്നുള്ള ആ നിലയെ വിലയ്ക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണ് നമ്മൾ മന്ത്രത്തിനെ കാണുന്നത്. അപ്പോൾ ഒരു സാധകൻ ആദ്യം ചെയ്യേണ്ടത് മന്ത്രസാധന അവന് വിധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കേണ്ടത്. എല്ലാവർക്കും മന്ത്രസാധന കൊണ്ട് തന്നെ ആ അങ്ങ് അറ്റത്തുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ എത്തണം നിർബന്ധമില്ല. ഭക്തന്മാരുണ്ട്, ജ്ഞാനികളുണ്ട്, ഹഠയോഗികളുണ്ട്, രാജയോഗികളുണ്ട്, അങ്ങനെ പല യോഗങ്ങളുമുണ്ട്, പല മതത്തിലത്തെ ചിട്ടാ ചിട്ടകളുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മന്ത്രം കൊണ്ട് മന്ത്രം ജപിച്ച് തന്നെ അപ്പുറത്തേക്ക് പോകണം എന്നുള്ള നിർബന്ധമില്ല. അപ്പോൾ ഒരാൾക്ക് ഈ മന്ത്രത്തിലൂടെയാണ് അങ്ങനെ തൻ്റെ ലക്ഷ്യത്തിലേക്ക് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരാൾ ആദ്യമായിട്ട് തീരുമാനിക്കേണ്ടത് തൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളതാണ്. താൻ എന്തിനാണ് ഒരു മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു സാധന ഉപയോഗിച്ചുകൊണ്ട് ഒരു ക്രിയ ചെയ്യുന്നത്? അപ്പോൾ അതിനെപ്പറ്റിയുള്ള നല്ല ബോധം ആദ്യമേ ഉണ്ടാകണം. കാരണം ആധ്യാത്മിക തലം എന്ന് പറയുന്ന സമയത്ത് ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് സ്ഥിരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാനുള്ള സ്കോപ്പ് അതിനില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ആനന്ദം എന്നുള്ള വാക്ക്, മോക്ഷം എന്നുള്ള വാക്ക്, ഈ വാക്കുകളെല്ലാം വളരെയധികം റിലേറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ മോക്ഷം എന്ന് പറയുന്നത് ആർക്കാണ് മോക്ഷം, ആരാണ് മോക്ഷം ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ അവസ്ഥ അനുസരിച്ചായിരിക്കും ഈ മോക്ഷമുള്ള ഫലം അല്ലെങ്കിൽ അതിൻ്റെ അവസാനത്തെ ആ നേട്ടം ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ ഫലം എന്ന് വെച്ചാൽ ഇപ്പോൾ മോക്ഷം എന്ന് പറയുന്നത് സാർവത്രികമായിട്ട് എല്ലാ രാജ്യത്തിലും എല്ലാ ആൾക്കാർക്കും കിട്ടുന്ന ഒരവസ്ഥയായിട്ട് പറയാൻ പറ്റില്ലെന്നർത്ഥം. അപ്പോൾ അത് ഈ സൂക്ഷ്മതലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നിശ്ചിതമായിട്ടുള്ള ഒരു ലക്ഷ്യം ഇല്ലാത്തത് കൊണ്ട് തുടങ്ങുന്നത് നമ്മൾ ലക്ഷ്യത്തോടു കൂടി നിശ്ചിതമായിട്ടുള്ള ഒരു പാതയിലൂടെയാണ് ആ അനിശ്ചിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് എന്താ പറയുക അപകടങ്ങളുണ്ട്. അതുമാതിരി ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്ന അവസ്ഥകളിലേക്ക് കൊണ്ടുപോകും. അപ്പം ഇതൊന്നും ഇതൊന്നും ബാധിക്കാതെ നമ്മളെ ചിന്തയ്ക്കപ്പുറം നിൽക്കുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ പോകണം എന്നുണ്ടെങ്കിൽ ബോധപൂർവമായിട്ടുള്ള ഈ കർമ്മം അല്ലെങ്കിൽ ഈ യോഗ സാധനകൾ ഒരു പരിധി വരയ്ക്ക് മാത്രമേ നമ്മളെ സഹായിക്കുള്ളൂ. അതായത് മനസ്സിനെയും ശരീരത്തിനെയും ബുദ്ധിയും ഇത് അതുകൊണ്ടാണല്ലോ നമ്മൾ ഉപാധിയായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഒരു സാധനക്രമം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സാധനകളെല്ലാം തന്നെ, അത് എന്ത് സാധനയാണെങ്കിലും ശരി, യോഗ സാധനയാണെങ്കിലും ശരി, മന്ത്രമാണെങ്കിലും ശരി, ഇനി വേദാന്തമാണെങ്കിലും ശരി, എന്തുവാണെങ്കിലും അതൊക്കെ തന്നെ ഈ ബോഡി, ഇമോഷൻസ്, മൈൻഡ്, ഈ ഈ ട്രയോയിനെ പരമാവധി പ്യൂരിഫിക്കേഷൻ ചെയ്യാനും അതിലൂടെ നമ്മൾ ആ ആ പരമാവധി പ്യൂരിഫൈ ചെയ്തിരിക്കുന്ന ആ ഉപാധിയെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കാലാതീതമായിട്ടുള്ളത് അവസ്ഥയിലേക്കുള്ള അതിലേക്ക് പോകാൻ നമ്മൾ ഒരുങ്ങുകയാണെന്നർത്ഥം. അപ്പോൾ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ മനസ്സുകൊണ്ട് ആദ്യമേ ഉണ്ടാക്കി വെക്കുന്ന കാര്യമല്ല, പ്രത്യേകിച്ചും ആധ്യാത്മിക തലത്തിൽ. അതിപ്പോൾ ആത്മജ്ഞാനം എന്നോ അല്ലെങ്കിൽ മോക്ഷം എന്നോ പറയുന്ന വാക്കുകളൊക്കെ മനസ്സിൻ്റെ അകത്ത് നിന്നുകൊണ്ട് പറയുന്ന സമയത്ത് അതിനൊക്കെ റിലവൻസ് വളരെ കുറവാണ്. എന്നാൽ വാക്കുകൾക്ക് ഒരു ആൾക്ക് ഒരാൾ മനസ്സിലാക്കുന്ന മോക്ഷം എന്നുള്ള വാക്ക് സംസ്കൃതം അറിയുന്ന ഒരാൾ മനസ്സിലാക്കുന്നത് ഒരു വിധം, ഹിന്ദു ഒരു വിധം, ക്രിസ്ത്യൻ ഒരു വിധമായിരിക്കും, മുസ്ലിം ഒരു വിധമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾ നമ്മളെ ഒരിക്കലും കൃത്യമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് മന്ത്രം വാക്കിൻ്റെ വാക്കിനാൽ ഉണ്ടാക്കപ്പെട്ടതാണല്ലോ. ഈ അമ്പത്തൊന്ന് അക്ഷരങ്ങൾ അതിൻ്റെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മന്ത്രങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മന്ത്രങ്ങളെ ബേസ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് മന്ത്രത്തിന് കാലാതീതമായിട്ടുള്ള, കാലത്തിനും സമയത്തിനും അതീതമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോകാനായിട്ട് നമ്മൾ കാലത്തിനകത്ത് നിൽക്കുന്ന മന്ത്രങ്ങളെ അല്ലെങ്കിൽ വാക്കുകളെ പ്രയോജനപ്പെടുത്തുന്ന സമയത്ത് അതൊരു പരിധി വരേക്ക് മാത്രമേ നമ്മളുടെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ മാത്രമേ ഇത് സഹായിക്കുന്നുള്ളൂ എന്നല്ലാണ്ട് മോക്ഷം എന്നുള്ളതോ അല്ലെങ്കിൽ അതിനപ്പുറമുള്ള ഒരു കാര്യത്തിനെ പറ്റി അതിനെ നമുക്ക് പ്രാപിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത് നമ്മൾ അധ്വാനിച്ച് നേടേണ്ട ഒരു കാര്യമല്ല. അത് അത് തന്നെയാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ധ്യാനം എന്ന് പറയുന്നത് അതൊരു ബോധപൂർവമായിട്ടുള്ളൊരു ഒരു ക്രിയയല്ല. ബോധപൂർവമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു കർമ്മ കർമ്മ കർമാധിപൻ വേണം, കർമ്മം ചെയ്യാൻ ഒരാൾ വേണം. ആ ആളിനെയാണ് നമ്മൾ അഹങ്കാരം എന്ന് പറയുന്നത്. അഹം എന്നുള്ള ബോധം, അഹങ്കാരം എന്നുള്ള ബോധം ഇരിക്കുന്നിടത്തോളം കാലം കാലാതീതമായിട്ട് നിൽക്കുന്ന ഒരു സത്യത്തെ അറിയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ നോക്കിയാൽ അറിയുമ്പോൾ എല്ലാ സിസ്റ്റത്തിലും അവസാനം പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ഇല്ല ഇല്ലാതെ അവസ്ഥ ഇല്ലാതാവുന്നതാണ് മോക്ഷം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബോധപൂർവമായിട്ട് നമ്മൾ ആധ്യാത്മിക തലത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അത് എത്ര ഉയർന്നതാണെങ്കിലും ശരി, എത്ര എത്ര എന്താ പറയുക റസ്റ്റിക് ആയിട്ടുള്ളത്, അത് വളരെയധികം ലൗകികമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും അതൊക്കെ തന്നെ നമ്മളെ ഈ കാലത്തിനകത്ത് നിർത്തിക്കൊണ്ട് അതിൻ്റെ പരമാവധി ഉള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും എന്നല്ലാണ്ട് അതിനപ്പുറം നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഒരു മന്ത്രസാധന നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട കാര്യം. അപ്പം മന്ത്രം എന്താണ് എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് നമുക്ക് വിശദമായിട്ട് ചിന്തിക്കാം. അപ്പം മന്ത്രം ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ മാതിരി ഏകാക്ഷരമായിട്ടുള്ള ബീജങ്ങളുണ്ട്, ബീജമന്ത്രങ്ങളുണ്ട്, മൂലമന്ത്രങ്ങളുണ്ട്, മാലാമന്ത്രങ്ങളുണ്ട്. ഇതൊക്കെ ടെക്നിക്കലായിട്ടുള്ള ഡെഫിനിഷൻസിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും മന്ത്രം എന്ന് പറയുന്നത് തന്നെ ഏതൊന്നിനെ നമ്മൾ റിപ്പീറ്റഡായിട്ട് അത് റിപ്പീറ്റഡായിട്ട് ചെയ്യുന്നു, അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഒരു നേട്ടം കിട്ടാനായിട്ട് ഉപയോഗി ഉപയോഗിക്കുന്ന ഒരു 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 ടൂളാണ് മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ മന്ത്രം ഉപാസിക്കുന്നതിന് മുമ്പ് നമ്മളൊരു ദേവതയെ ഉപാസിക്കുന്ന മൂർത്തിയെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടി വരും. അപ്പോൾ ആ ഉപാസന മൂർത്തിയെ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മളങ്ങനെ തിരഞ്ഞ് കണ്ടുപിടിച്ച് എടുക്കുന്ന മാതിരി ആവില്ല. അങ്ങനെ ചെയ്താൽ ശരിയാവില്ല. അപ്പോൾ ഈ എന്താണ് ഉപാസന മൂർത്തി എന്ന് പറയുന്നത് എന്ന് ആദ്യം നോക്കണം. ഉപാസന എന്നുള്ള വാക്കിനർത്ഥം ഒന്നിനോട് അടുത്തിരിക്കുക എന്നുള്ളതാണ് ഉപ ആസനം എന്നുള്ള അർത്ഥം. അപ്പൊ ഇവിടെ പ്രാവർത്തികമായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങളുടെ ഉപാസന മൂർത്തി ഏതാണോ ആ ഉപാസന മൂർത്തിയുടെ മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ആ മന്ത്രദേവതയുടെ നമ്മൾ അടുത്ത് ചെല്ലുക അല്ലെങ്കിൽ അടുത്തിരിക്കുക, സമീപത്തിരിക്കുക എന്നുള്ളതായിരിക്കും നമ്മളുടെ ലക്ഷ്യം. അപ്പൊ അതൊരു കുറച്ച് ഉയർന്ന തലത്തിൽ നോക്കുകയാണെങ്കിൽ മന്ത്രം ഒരു ദേവതയെ കുറിക്കുന്നു. ആ ദേവത മനുഷ്യനെ മനുഷ്യനുമായിട്ട് വേർതിരിഞ്ഞ് നിൽക്കുന്നു, തനിക്ക് പുറത്താണ് നിൽക്കുന്നത്. അത് സാധന തുടങ്ങുന്ന സമയത്ത്. അപ്പൊ എന്തായിരിക്കും നമ്മളുടെ സാധന ലക്ഷ്യം? ഉപാസന എന്നുള്ള വാക്കിന് അർത്ഥം വരുന്ന സമയത്ത് ദേവനെ കൂടി നിങ്ങൾ അടുത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾ ദേവനുമായിട്ട് ഐക്യം പ്രാപിക്കുന്ന സമയമാണ് ഇതിനൊരു പൂർണ്ണത വരുന്നത്. ഈ കർമ്മത്തിന് മന്ത്രജപം എന്നുള്ള കാര്യത്തിന് ഒരു പൂർണ്ണത വരുന്നത്. അപ്പോൾ ഈ മന്ത്രം ജപം എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് നമ്മൾ ഉപാസന മൂർത്തിയായിരിക്കും. അപ്പൊ അത് ഒരു സാധാരണഗതിയിൽ അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയതല്ല. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതോ ഏതൊരു ഒരു ഭാവത്തിനോടാണ്, ദേവതയുടെ ഏതൊരു ഭാവത്തിനാണോ കൂടുതലായിട്ടുള്ള എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്കൊരു താതാത്മ്യം പ്രാപിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു ഭക്തി തോന്നുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നുന്നത് എന്ന് വെച്ചാൽ അതിൽ ബലം പ്രയോഗിച്ചിട്ടല്ല, സ്വാഭാവികമായിട്ട് തന്നെ. ഇപ്പോൾ നമ്മൾ പറയില്ലേ, അമ്മേ നാരായണ എന്ന് പറയും, അല്ലെങ്കിൽ കൃഷ്ണ എന്ന് പറയും, അങ്ങനെ ഓരോന്നിങ്ങനെ നാച്ചുറലായിട്ട് വരുന്നില്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഒരു പഠനം നടത്തണം. വെറുതെ കാഷ്വലായിട്ട് എവിടെയെങ്കിലും പോയിട്ട് ആരുടെങ്കിലും പോയിട്ട് ഒരു മന്ത്രം വാങ്ങിച്ചത് കൊണ്ടൊന്നും ഫലം കിട്ടില്ല. അത് കാരണം അത് കൂടുതലായിട്ട് നമുക്ക് പ്രാരബ്ധം ഉണ്ടാക്കത്തേ ഉള്ളൂ. അപ്പോൾ ഈ മന്ത്രങ്ങൾ, ചിന്തകൾ എല്ലാം തന്നെ നമുക്ക് പ്രാരബ്ധം ഉണ്ടാക്കുന്നതാണ്. ആ ചിന്തകൾക്ക് പൂർത്തീകരണം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അത് പ്രാരബ്ധമായിട്ട് ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ നിങ്ങൾക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. അത് ഈ ചിന്ത എന്ന് പറയുന്നത് ഇപ്പൊ ദേവ ദേവത എന്ന് പറയുന്നത് ഒരു ചിന്തയാണ്. ദേവനൊരു മന്ത്രമുണ്ട്, ഒരു രൂപമുണ്ട്, അത് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു ധ്യാന ശ്ലോകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചിന്തയിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഉണ്ടാക്കിയ ആളും അങ്ങനെയാണ്. മന്ത്രദ്രഷ്ടാവെന്നാണ് പറയുന്നത്. മന്ത്രത്തിനെ കണ്ട ആളെന്നാണ് പറഞ്ഞത്, മന്ത്രദ്രഷ്ടാവ് ശ്രോതാവെന്നല്ല പറഞ്ഞത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു മന്ത്രത്തിന് ആ മന്ത്രത്തിന് ശബ്ദത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു രൂപമുണ്ടെന്നാണ് ശാസ്ത്രം പ്രയോഗിച്ച് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് രാമ എന്നുള്ള വാക്ക് വിളിച്ചു കഴിഞ്ഞാൽ രാമനെ വരുള്ളൂ, കൃഷ്ണൻ വരില്ല. അപ്പോൾ തന്ത്ര സാധനയിലേക്ക് വരുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇപ്പൊ രാമൻ വിഷ്ണുവിന്റെ അവതാരമാണ്, അതുകൊണ്ട് വിഷ്ണുവിന്റെ നാമം ജപിച്ചാൽ രാമൻ തൃപ്തി ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ പറ്റില്ല. കാരണം എക്സ് എന്നുള്ള ഒരാളെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ട ആഹാരം അദ്ദേഹത്തിന് കൊടുത്ത പൂജയോ അദ്ദേഹത്തിന് തന്നെ കൊടുക്കണം. അതല്ലാതെ ജനറലായിട്ട് എങ്ങും നിറഞ്ഞിരിക്കുന്ന ബ്രഹ്മത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പോകില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു ദേവതയുടെ രൂപസങ്കല്പം അത് നമ്മളുടെ മനസ്സിനും ഹിതവും ഹിതത്തിനും ശരീരഘടനയ്ക്കും അനുസരിച്ചിട്ടുള്ള ഒന്നായിരിക്കണം. അപ്പൊ അത് പണ്ടത്തെ കാലത്ത് ഗുരുക്കന്മാരൊക്കെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഏത് തലത്തിൽ നിൽക്കുന്നു എന്നോ അല്ലെങ്കിൽ അദ്ദേഹം എന്തൊക്കെ ഉപാസിച്ചിട്ടുണ്ടെന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഗുരുക്കന്മാരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഉണ്ടായെങ്കിൽ പോലും നമുക്കത് കൺവിൻസിങ് ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എത്രയോ ഗുരുക്കന്മാരും എത്രയോ ആചാര്യന്മാരൊക്കെ ഇന്നൊക്കെ ലോകത്തിൽ നടക്കുന്നുണ്ട്. അവരൊക്കെ പറയുന്നുണ്ട്, പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്, ഓൺലൈനായിട്ട് പറയുന്നുണ്ട്, നേരിട്ട് പറയുന്നുണ്ട്, രഹസ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മളുടെ മനസ്സ് അല്ലെങ്കിൽ ഈ കേൾക്കുന്ന ആളുടെ മനസ്സ് അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ഒരു മന്ത്രസാധന ഇഫക്റ്റീവ് ആകണമെങ്കിൽ, സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ച് ചെയ്യണമെങ്കിൽ നമ്മളുടെ അന്തരാത്മാവ്, ഒരു വ്യക്തിയുടെ സാധകന്റെ അന്തരാത്മാവ് കൂടി ഈ ഉപാസന മന്ത്രത്തെയോ അല്ലെങ്കിൽ നിർദ്ദേശത്തെയോ അംഗീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഉപാസനയിൽ നമുക്ക് പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് ഒരു ഒരു എന്താ പറയുക, ഒരു അധര വ്യായാമം മാത്രമാകും. കാരണം നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ മന്ത്രം ചോദിച്ചുകൊണ്ടേയിരിക്കും, ഫലമൊന്നും കിട്ടില്ല. കാരണം അതിൽ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പം അതുകൊണ്ട് മന്ത്ര ഉപാസനയ്ക്ക് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ മന്ത്രദേവതയെ കണ്ടുപിടിക്കണം. കുറച്ചൊക്കെ നമുക്ക് നല്ല ഒരു ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരാളടുത്ത് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറച്ചൊക്കെ ഒരു നിങ്ങൾ അഞ്ചാം ഭാവവും ഒമ്പതാം ഭാവവും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ തരാൻ പറ്റും. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് ചെയ്തത് കൊണ്ടിരുന്നു എന്നൊക്കെ പറയാൻ പറ്റും. ഞാൻ പറയാം, അത് ഒരു സൂചന മാത്രമേ ഉള്ളൂ, കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും അങ്ങനെ നല്ല ഗുരുക്കന്മാരില്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു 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 അങ്ങനെ ഒരു ജ്യോതിഷനെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാം. എന്നിട്ട് ഇതിനനുസരിച്ചിട്ടുള്ള ഈ മാർഗം, ഈ ഒരു രൂപത്തിനെ, ഓ ഇപ്പോൾ നരസിംഹ മന്ത്രമാണ് ഒരാൾ എടുക്കുന്നതെങ്കിൽ ആ നരസിംഹത്തിനെ ഉപാസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും, അല്ലെങ്കിൽ അതിലെങ്കിലും ഒരു പ്രാവീണ്യം നേടിയ അല്ലെങ്കിൽ അനുഭവ സമ്പത്തുള്ള ഒരാളെ കൊണ്ട് അതിൽ ആ പാതയിലേക്ക് പോകാനായിട്ട് നിങ്ങൾ ഗുരുവായി സ്വീകരിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ ക്രമങ്ങളനുസരിച്ചിട്ട് മുന്നോട്ട് പോകണം. ഇതൊരു ട്രയൽ ആൻഡ് എററാണ്. എല്ലാവർക്കും മന്ത്രം കിട്ടിയത് കൊണ്ട് മാത്രം എല്ലാവർക്കും സക്സസ്ഫുൾ ആവണം നിർബന്ധമില്ല. അതാണ് സാധാരണഗതിയിൽ നമ്മൾ മന്ത്ര ഉപദേശം കൊടുക്കുന്ന സമയത്ത് ഒരു മണ്ഡലകാലം ജപിക്കാൻ പറയും. മണ്ഡലകാലം എന്ന് വെച്ചാൽ നാൽപ്പത്തൊന്ന് ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്, ചിലപ്പോൾ നാൽപ്പത്തെട്ടോ ആവാം. പക്ഷെ ഇത് ഈ കാലം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനാ വെച്ചാൽ, ഒരു മന്ത്രം ഞാൻ പുതിയതായിട്ട് തരുന്ന സമയത്ത് അതൊരു ഒരു ബീജമാണ്. നമ്മളുടെ ബോധതലത്തിലേക്ക് ഗുരു എന്ന വ്യക്തിയെ പറ ഇട്ട് ഇട്ട് തരുന്ന ഒരു വിത്താണ്. അപ്പൊ ഇത് വളരുമോ ഇല്ലയോ, ഇത് സൂട്ടബിൾ ആണോ അല്ലയോ, നമ്മളുടെ മണ്ണിന് സൂട്ടബിൾ ആണോ അല്ലയോ എന്ന് അറിയാനായിട്ടാണ് ഈ കാലഘട്ടം നമ്മൾ ഫിക്സ് ചെയ്യുന്നത്, ഈ മണ്ഡലകാലം നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. മണ്ഡലകാലം എന്ന് പറയുമ്പോൾ ആ അതിലെന്താണെന്ന് വെച്ചാൽ ഋതുക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. ആറ് ഋതുക്കൾ, ആറാറ് മുപ്പത്താറ്, പിന്നെ പഞ്ചേന്ദ്രിയങ്ങൾ, ഇങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ നാൽപ്പത്തൊന്നാവും. അപ്പൊ ഇത് പറയുന്നത് എന്താ വെച്ചാൽ ഒരു സീസൺ ഉണ്ടാവുമെന്ന് പറയില്ല നമ്മൾ. ഒരു കാര്യത്തിന് ഒരു സ്റ്റേബിലൈസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടാവണമെങ്കിൽ സ്റ്റേബിലൈസ് ആയിട്ട് നോക്കുന്ന സമയത്ത് ഒരു സീസൺ ഉണ്ടാവണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ മന്ത്രം ഒരു നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾക്ക് അധികം സ്ട്രെയിൻ ഇല്ലാതെ, അധികം എഫേർട്ട് ഇല്ലാതെ, അധികം കോൺഫ്ലിക്റ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റിയാൽ ആ മന്ത്രം നിങ്ങൾക്ക് സൂട്ടബിൾ ആവണം എന്ന് നമുക്ക് ഊഹിക്കാം. അപ്പൊ ഇതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ളത്. അപ്പൊ മന്ത്രം എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യമായിട്ട് തീരുമാനിക്കേണ്ടത് മന്ത്ര ദൃഷ്ടാവിനെയാണ്, അല്ലെങ്കിൽ മന്ത്രത്തിനെ മന്ത്രത്തിന്റെ ഉപാസന മൂർത്തിയായിരിക്കുന്ന ഒരു ദേവതയാണ് നമ്മളത് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ മന്ത്രദീക്ഷ ഒരാളുടെ നിന്ന് വാങ്ങി വയ്ക്കുക. ഇനി അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ പോകാം.